Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ 2-വിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ശരണ്യയെ തുടർന്ന് സുമിത്രയെ തേടിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് സിദ്ധാർത്ഥിൻ്റെ അമ്മയും. ഇതേ തുടർന്ന് സുമിത്രയുടെ കൂടെ താമസിക്കാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ അമ്മ. ആദ്യമൊക്കെ സുമിത്ര എതിർപ്പ് പ്രകടിപ്പിക്കുന്നുവെങ്കിലും പിന്നീട് അതെല്ലാം മറന്നുകൊണ്ട് തൻ്റെ കൂടെ താമസിക്കാൻ സമ്മതം അറിയിക്കുകയും ചെയ്യുന്നു. ഇതേസമയം പ്രതികാരവുമായി മുന്നിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ ദീപുവിൻ്റെ ശത്രുക്കൾ. വീട്ടിലെത്തുന്ന അവർ ഇതേ തുടർന്ന് പ്രശ്നങ്ങളുണ്ടാക്കുകയും കാര്യങ്ങൾ ദുസ്സഹമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാവുകയാണ് സുമിത്ര. മാത്രവുമല്ല, ശരണ്യയുടെ ജീവിതവും വളരെ വിഷമകരമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന സുമിത്ര മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ഇതോടെ ഇനി ഇതെല്ലാം ഇങ്ങനെ വിട്ടുകൊടുത്തുകൂടാ എന്ന തീരുമാനമെടുക്കുന്ന സുമിത്ര ഇതേ തുടർന്ന് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് രഞ്ജിതയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വില്ലൻ കടന്നുവരാൻ പോകുന്നത്. Do like, share and subscribe.